നമസ്കാരം. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ indian railway സ്വന്തമാക്കിയത് സമാനതകളില്ലാത്ത നേട്ടങ്ങളെന്നാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞത്. കഴിഞ്ഞ 11 വർഷങ്ങളിൽ indian railway ചരിത്രത്തിലെ ഏറ്റവും വലിയ ആധുനിക വത്കരണ പദ്ധതി നടപ്പാക്കുകയും രാജ്യത്തിന്റെ ഗതാഗത മേഖലയെ വിപ്ലവകരമായി മാറ്റിമറിക്കുകയും ചെയ്തുവെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. 35,000 കിലോമീറ്റർ പുതിയ റെയിൽ പാളങ്ങൾ നിർമ്മിച്ചതിന് പുറമെ 46,000 കിലോമീറ്റർ ട്രാക്കുകൾ വൈദ്യുതീകരിച്ചു. ഏകദേശം 40,000 പുതിയ കോച്ചുകളും ഇക്കാലയളവിൽ നിർമ്മിച്ചു. ഇത്തരത്തിൽ ഇതുവരെ റെയിൽവേയുടെ ആധുനികവത്കരണത്തിന് ശക്തമായ ശ്രദ്ധ നൽകിയ 11 വർഷങ്ങളിലെ ഫലങ്ങൾ അതിശയകരമാണെന്നാണ് റെയിൽവേ മന്ത്രി അവകാശപ്പെട്ടത്. ഇന്ത്യയുടെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ പുരോഗതിയും ശ്രദ്ധേയമാണ്. 325 കിലോമീറ്റർ ട്രാക്ക് ഇതിനകം പൂർത്തിയായി. ആദ്യ ഭാഗത്തിന്റെ പ്രവർത്തനം 2027-ൽ തന്നെ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉയർന്ന വേഗതയിലുള്ള റെയിൽ കണക്ടിവിറ്റി ലക്ഷ്യമാക്കുന്ന ഈ പദ്ധതിയിലൂടെ വേഗതയിലുള്ള യാത്രയോടൊപ്പം തന്നെ അത്യാധുനിക സൗകര്യങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ ട്രെയിനുകളും അടിമുടി മാറി. രാജ്യത്ത് ഉടനീളം ഇപ്പോൾ ഓടുന്നത് ഏതാണ്ട് 156 vande bharath എക്സ്പ്രസ് ആണ് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. സ്ലീപ്പർ vande bharath സർവീസും ഉടൻ ട്രാക്കിലേക്ക് വരും. 30 amrith bharath എക്സ്പ്രസ്, 4 നമോ ഭാരത് ട്രെയിനുകളും ഇപ്പോൾ നിലവിലുണ്ട്. 2047-ഓടെ വികസിത് ഭാരത് ദർശനത്തിന്റെ ഭാഗമായി 7000 കിലോമീറ്റർ ഡെഡിക്കേറ്റഡ് പാസഞ്ചർ കോറിഡോറുകൾ നിർമ്മിക്കുന്നതിലൂടെ വേഗത്തിലും വിശ്വസനീയവുമായ റെയിൽ സേവനങ്ങൾ ഉറപ്പാക്കുമെന്നാണ് അശ്വിനി വൈഷ്ണവ് പറഞ്ഞത്. ആധുനികവത്കരണത്തിന്റെ കാതൽ അടുത്ത 18 മാസത്തിനുള്ളിൽ അവതരിപ്പിക്കുന്ന vande bharath 4.0 ആണ്. യാത്രാസുഖം, വേഗത, സാങ്കേതികം എന്നിവയിൽ ആഗോള മാനദണ്ഡങ്ങൾ മറികടക്കുന്നവയായിരിക്കും ഇവ. ഉയർന്ന നിലവാരത്തിലുള്ള ടോയ്ലറ്റുകൾ, മെച്ചപ്പെടുത്തിയ സീറ്റിംഗ്, മികച്ച കോച്ച് വർക്ക്മാൻഷിപ്പ്, അത്യാധുനിക പാസഞ്ചർ സൗകര്യങ്ങൾ എന്നിവയുള്ള ഈ ട്രെയിനുകൾ നിലവിലെ vande bharath 3.0-ന്റെ 52 സെക്കൻഡിൽ 0 മുതൽ 100 കിലോമീറ്റർ വേഗത മെച്ചപ്പെടുത്തും. amrith bharath 4.0-ത്തിലേക്ക് മാറുന്ന amrith bharath ട്രെയിനുകൾ പുഷ് പുൾ ലോക്കോമോട്ടീവ് സാങ്കേതികതയും പുതിയ ഡിസൈനിലെ കോച്ചുകളും സജ്ജമാക്കും. പുതുതലമുറ പാസഞ്ചർ ലോക്കോമോട്ടീവുകൾ 36 മാസത്തിനുള്ളിൽ ടെസ്റ്റിംഗിന് തയ്യാറാകും. സുരക്ഷയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായി സ്വദേശീയ Kavach 4.0 automatic train protection system വലിയ തോതിൽ വിന്യസിക്കപ്പെട്ടു. 350 കിലോമീറ്റർ വേഗതയിലുള്ള ട്രെയിനുകൾക്കായുള്ള കവച് 5.0 വികസിപ്പിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. പൂർണ്ണമായും ഇന്ത്യയിൽ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച 2400 horse power hydrogen powered train വിജയകരമായി തന്നെ വികസിപ്പിച്ചതാണ് മറ്റൊരു പ്രധാന നേട്ടം. ഇന്ത്യൻ റെയിൽവേക്ക് വേണ്ടി പൂർണ്ണമായും സ്വദേശത്ത് രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ഈ നേട്ടം ഗ്രീൻ ഗതാഗതത്തിലേക്കും ഒരു വലിയൊരു നാഴികക്കല്ലായി മാറുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആധുനിക ഇന്ത്യയുടെ അഭിലാഷങ്ങൾ പൂർണ്ണമായി നിറവേറ്റുകയാണ് റെയിൽവേയുടെ പ്രധാന ലക്ഷ്യമെന്നും അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ആധുനിക ഇന്ത്യയുടെ പ്രതീക്ഷകൾ നിറവേറ്റാൻ ലോകത്തിലെ ഏറ്റവും മികച്ചത് റെയിൽവേ വാങ്ങണം. ഗുണനിലവാരം ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്ന സ്ഥാപനങ്ങളെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാ മേഖലയിലും ഏറ്റവും മികച്ചത് ആയിരിക്കണം റെയിൽവേക്ക് വേണ്ടതെന്നും കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കൂട്ടിച്ചേർത്തു. News desk Tatwamayi TV.